ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് വൈക്കം സത്യാഗ്രഹം. ആ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേരാണ് ഇണ്ടംതുരുത്തിമന. ഗാന്ധിജിയുടെ ഇണ്ടംതുരുത്തി മനയിലെ സന്ദർശനത്തിന് ഇന്ന് 100 വയസ്സ് തികയുകയാണ്, ഒരു നൂറ്റാണ്ട്. വൈക്കം സത്യാഗ്രഹത്തിനെത്തിയ ഗാന്ധിജിക്ക് ഇണ്ടംതുരുത്തി മനയിൽ അന്ന് നേരിടേണ്ടി വന്ന ജാതീയ വിവേചനം, അന്ന് നിലനിന്നിരുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ജാതീയ ജീർണതയുടെ തന്നെ ഒരു ചരിത്രമാണ്. 100 വർഷം പിന്നിടുമ്പോൾ ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഇരിക്കാൻ കഴിയുന്ന ഒരിടമായി ഇണ്ടംതുരുത്തി മന മാറിക്കഴിഞ്ഞു.
കൃത്യം 100 വർഷം മുൻപ് വൈക്കത്തെ ഈ ബോട്ട് ജെട്ടിയിലാണ് ഗാന്ധിജി വന്നിറങ്ങിയത്. മാർച്ച് 10-ന് സത്യാഗ്രഹ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇണ്ടംതുരുത്തി മനയിലേക്ക് പോയി. കാലം ഇണ്ടംതുരുത്തി മനയെ മാറ്റിമറിച്ചു. ഇന്നത് CPIയുടെ തൊഴിലാളി സംഘടനയായ AITUCയുടെ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാണ്.
ബ്രാഹ്മണരിൽ കുറഞ്ഞ ആളായിരുന്നു, കുറഞ്ഞ ഇതിൽപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ഗാന്ധിജി എന്നുള്ളതിനാൽ നമ്പ്യാതിരി അദ്ദേഹത്തെ ഇല്ലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുവാൻ തയ്യാറായില്ല. അങ്ങനെയാണ് താൽക്കാലികമായി പടുത്തുയർത്തിയ പൂമുഖം, ആ പൂമുഖം പടുത്തുയർത്തി. ആ പടുത്തുയർത്തിയ പൂമുഖത്തിന് മുമ്പിൽ ബെഞ്ചുകളിട്ട് ആ ബെഞ്ചിൽ ഗാന്ധിജി പുറത്തിരുന്ന് ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരി, വൈക്കത്തെ 48 ഇല്ലങ്ങളുടെ അധിപസ്ഥാനമുണ്ടായിരുന്ന ആളാണ് ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരി.
ഗാന്ധിജിയെ പുറത്തിരുത്താൻ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ച ഈ പൂമുഖം ഇന്ന് ചെത്തുതൊഴിലാളികളുടെ ആസ്ഥാന കേന്ദ്രമാണ്. ജാതീയതക്കെതിരായ ഒരുതരം മധുര പ്രതികാരം പോലെ. ജാതിയിൽ താഴ്ന്ന ഗാന്ധിജിയെ മനയ്ക്കുള്ളിലേക്ക് കാലുകുത്തിക്കാത്തത് അക്കാലത്തെ ജീർണതയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. പിന്നീട് മന ക്ഷയിച്ചതുപോലെ ജാതി വിവേചനവും കുറഞ്ഞു വന്നു. പണ്ട് നടന്നതെല്ലാം ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങി.
മഹാത്മാഗാന്ധിയെ പോലൊരാൾ വന്നിട്ട് പ്രവേശനം നിഷേധിക്കുക, അദ്ദേഹത്തിനെ പുറത്തിരുത്തി നമ്പ്യാതിരി അകത്തിരുന്ന് സംസാരിക്കുക. 2:30 മണി മുതൽ ഏതാണ്ട് 5 മണിക്ക് വരെ ഏതാണ്ട് 3 മണിക്കൂർ ഉദ്ദേശം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടും മഹാത്മാഗാന്ധി വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞിട്ട് നമ്പ്യാതിരി തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഇത് മുജ്ജന്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിൽ ഇവർ ചെയ്ത പാപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവനായി അല്ലെങ്കിൽ ജാതിയിൽ താണവനായി ഇവൻ പിറന്നത് എന്ന് മഹാത്മാഗാന്ധിയോട് വാദിച്ച് സമ്മതിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായത്.
ഗാന്ധിജിയുടെ സന്ദർശനത്തിന്റെ 100-ാം വാർഷികം വിപുലമായി ആചരിക്കുകയാണ് CPI. Party ഓഫീസാണെങ്കിലും ഇതൊരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കുമെന്ന് വൈക്കത്തെ ചെത്തുതൊഴിലാളികൾ ഉറപ്പു നൽകുന്നു. G Sreejith, News18 Kottayam.
Vallarpadam container ടെർമിനലിലേക്കുള്ള railway പാത നിർമ്മിക്കാൻ താൽക്കാലികമായി നിർമ്മിച്ച വടുതല ബണ്ട് ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇപ്പോൾ ചെറുതൊന്നുമല്ല. ദിവസങ്ങൾ നീളുന്ന വേലിയേറ്റത്തിൽ പശ്ചിമ കൊച്ചി മുഴുവൻ വെള്ളത്തിലാണ്. കായലിലെ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികളും വലിയ ദുരിതത്തിലാണ്.
കൊച്ചിയെ വെള്ളത്തിൽ മുക്കുന്ന വടുതല ബണ്ട് പൊളിക്കാനുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മണ്ണും എക്കലും നിറഞ്ഞ കായലിന്റെ ആഴം കുറഞ്ഞതോടെ വലിയ മത്സ്യസമ്പത്താണ് നാമാവശേഷമായത്. മീൻ പിടിച്ച് ഉപജീവനം നടത്തിയിരുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെയും ദുരിതത്തിലാണ്. ബണ്ട് പൊളിച്ചു കിട്ടുന്ന മണ്ണിന്റെ റോയൽറ്റിക്ക് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് മുറവിളി കൂട്ടുമ്പോൾ തങ്ങളുടെ നഷ്ടപരിഹാരം ആര് തരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നത്. സാധാരണ മത്സ്യത്തൊഴിലാളികൾ മുതൽ ചെമ്മീൻകെട്ടി വ്യവസായികൾ വരെ ബണ്ട് മൂലം ദുരിതത്തിലാണ്.
ഈ പാലം വന്നതോടെ തന്നെ ആകെ കഷ്ടമായി. അതിപ്പോൾ അന്നേരം തന്നെ മണ്ണ് മാറ്റിയിരുന്നെങ്കിൽ കുറേ കൂടി മെച്ചമായിരുന്നു. തന്നെ ഇങ്ങനെ ഈ ചേറടിഞ്ഞു കൂടില്ലായിരുന്നു. എക്കൽ വന്ന് അടിഞ്ഞിട്ട്, എക്കലല്ല ചെളിയാണ്, നിറയെ ചെളി. ഒരു 12 ഇഞ്ച് 14 ഇഞ്ച് വരെ ചേറുണ്ട്, ബാക്കിയാണ് മണ്ണുള്ളത്. ഇപ്പം ഇങ്ങനെ എല്ലാം ചേറ് വന്ന് പിന്നെ ഇതാ നികത്തിയത് ഒരു സംഭവമാണ്. ചാത്തയാത്തിൽ നിന്ന് അങ്ങോട്ട് നികത്തിയേക്കണത് പച്ചാളം. അവിടെ അപ്പോൾ ഇടുങ്ങിപ്പോയതുകൊണ്ട് വെള്ളമൊഴുക്ക് കുറഞ്ഞു അവിടെ. അപ്പം ഇങ്ങോട്ട് വെള്ളം കയറാണ്ടുമായി, ഇറങ്ങാനും ബുദ്ധിമുട്ടായി, മൊത്തത്തിൽ നികന്നു പോയി.
വർഷങ്ങളായി അടിഞ്ഞുകൂടിയ രാസമാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും ഉൾപ്പെടെ 15 വർഷത്തോളം പഴക്കമുള്ള സെഡിമെന്റ്സ് മത്സ്യങ്ങളുടെ സ്വാഭാവിക പ്രജനനത്തിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്.
2010 പണിത് കഴിഞ്ഞ ഈ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് അതിൻ്റെ പ്രവർത്തനം നടക്കുമ്പോൾ തന്നെ ആ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ഹൈക്കോടതിയിൽ ഒരു കേസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് അവരുടെ മത്സ്യങ്ങളുടെ പ്രജനനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ ഉപജീവനം ഇല്ലാതെയായി. അതുകൊണ്ടിട്ട് കോടതി ഇടപെട്ടുകൊണ്ട് അവിടെയുള്ള ഡെബ്രീസ്, അത് കോൺക്രീറ്റും ഇരുമ്പും അടക്കമുള്ള സിമൻറ്റ് ചാക്കുകൾ ഇപ്പോഴും അതവിടെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം മാറ്റിക്കൊണ്ട് ഒരു മത്സ്യങ്ങൾക്ക് സാധാരണ ആവാസവ്യവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ പാകത്തിനുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്നുള്ള ഇതിലാണ് കോടതിയിൽ പോയത്.
കായലിനോട് ചേർന്ന് താമസിക്കുന്നവർക്കാണ് ദുരിതമേറെ. വേലിയേറ്റമുണ്ടായാൽ ഉപ്പുവെള്ളം കലർന്ന് കുടിവെള്ളം പോലും ഉപയോഗശൂന്യമാകുന്ന സാഹചര്യം. പെരിയാർ വേമ്പനാട് കായലുമായി ചേർന്ന ഭാഗത്താണ് ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. വടുതല മുതൽ ഡി കൊച്ചിൻ ദ്വീപ് വരെ റെയിൽപാളത്തിന്റെ 20 തൂണുകളിൽ 18 തൂണുകൾക്കിടയിലും മുളവുകാട് ഭാഗത്ത് 13 തൂണുകളിൽ 10നിടയിലുമുള്ള മൺചിറയിൽ കാട് വളർന്നു നിൽക്കുകയാണ്. കൊച്ചിയുടെ വടുതല, പച്ചാളം, ഇടപ്പള്ളി, എളമക്കര മേഖലയിലെ രൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണവും ഈ തടസ്സമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. News18 Kochi.
സഞ്ചാരയോഗ്യമായ വഴിക്കായി വർഷങ്ങളായി പോരാടുകയാണ് എടവനക്കാട് സ്വദേശിയായ റാണി. വയോധികയായ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വഴിയില്ല. ഓംബുഡ്സ്മാന്റെ ഉത്തരവുണ്ടായിട്ടും പഞ്ചായത്ത് അനുമതി നൽകുന്നില്ലെന്നാണ് റാണിയുടെ പരാതി.
70 വയസ്സ് കഴിഞ്ഞ അമ്മയെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും കഴിയാതെ ദുരിതമനുഭവിക്കുകയാണ് റാണി. തുരുത്തിന് നടുവിൽ തികച്ചും ഒറ്റപ്പെട്ടു. വേലിയേറ്റം കൂടിയായാൽ സ്ഥിതി മോശമാകും. വീട്ടിൽ വെള്ളം കയറും. പല രാത്രികളിലും ഉറങ്ങാൻ പോലും പേടിയാണ്. രക്ഷപ്പെടാൻ ഒരു വഴി പോലുമില്ല. 2024 റാണിക്ക് വഴി നിർമ്മിച്ചു നൽകണമെന്ന് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് PS Gopinathan ഉത്തരവിട്ടിരുന്നു. എന്നാൽ പഞ്ചായത്ത് അത് നടപ്പാക്കിയില്ല.
വഴി പ്രശ്നം ഒരു 45 വർഷത്തിലേറെ ആയിട്ടുണ്ട്. ഇപ്പം അമ്മയും ഞാനും മാത്രമേ ഇവിടെ ഉള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആശുപത്രിയിൽ എത്തിക്കണം. അതിന് എൻ്റെ വീട്ടിൽ വണ്ടി തന്നെ വരണം. 9-10 മാസത്തിന് മുമ്പ് ഓംബുഡ്സ്മാൻ്റെ ഓർഡർ കാരണം ഞാൻ ഒരു 2021 പ്രൈം മിനിസ്റ്റർക്ക് ഒരു ലെറ്റർ അയച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വഴി ഇരുവശങ്ങളിലും കല്ല് കെട്ടിയിട്ട് റോഡ്, പിന്നെ നമ്മളുടെ ഈ നാല് വശവും ചുറ്റും കല്ല് കെട്ടുക എന്നും പറഞ്ഞിട്ടാണ് നമുക്ക് അനുവദിച്ചേക്കണം. പക്ഷെ അത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരത് ഒരു കുടുംബക്കാരുള്ളൂ, അത് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ മറ്റു പല വഴികളുമായിട്ടൊക്കെ ഇങ്ങനെ പോയി. കക്കൂസെല്ലാം ഉള്ള വെള്ളമാണ് ഈ കയറി ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ടാണ്.
മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലമില്ല. ഇവിടം വിട്ട് മറ്റൊരിടത്തേക്ക് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയുമില്ല. എടവനക്കാട് പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് റാണിയും അമ്മ കുഞ്ഞമ്മയും താമസിക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും 150 മീറ്റർ ഇരുവശവും ചിറകെട്ടി റോഡ് നിർമ്മിക്കുകയും മരപ്പാലം മാറ്റി കലുങ്കുപാലം നിർമ്മിക്കുകയോ ചെയ്താൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ. ഒരു കുടുംബത്തിന് മാത്രമായി വഴി നിർമ്മിക്കാൻ കഴിയില്ലെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. News18 Kochi.
തേനീച്ച ഭീഷണിയെ തുടർന്ന് ഇടുക്കിയിൽ 40ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. രാജകുമാരി എസ്റ്റേറ്റ് കോളനിയിലെ കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. കോളനിക്ക് സമീപത്തെ മരത്തിലുള്ള പെരുന്തേനീച്ച കൂടുകൾ ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് രാജകുമാരി പഞ്ചായത്ത് മാറ്റിപ്പാർപ്പിച്ചത്.
വൻമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന പെരുന്തേനീച്ച കൂടുകൾ മൂലം ഭീതിയിലായിരുന്നു കജനപ്പാറ രാജകുമാരി എസ്റ്റേറ്റ് നിവാസികളുടെ ജീവിതം. ശക്തമായ കാറ്റ് വീശിയാൽ പോലും ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമായിരുന്നു. കൂടുകൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചതോടെ പ്രദേശവാസികളെ ഇവിടെ നിന്നും പൂർണ്ണമായി മാറ്റി പാർപ്പിച്ചു. രാജകുമാരി കമ്മ്യൂണിറ്റി ഹാളിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്.
അടുത്തടുത്ത് വീടുകളുള്ള ഏകദേശം 40ഓളം വീടുകൾ തൊട്ടടുത്തടുത്തായിട്ട് താമസിക്കുന്ന ആളുകളാണ്. നിരവധി കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകളെ കടിക്കുകയും ഉപദ്രവിക്കുകയും അതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആളുകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ച് തേനീച്ചകളെ.
വനം, അഗ്നിശമന സേനാ വിഭാഗങ്ങളുടെ സഹായത്തോടെയാണ് ഉദ്യമം നടപ്പിലാക്കുക. മുഴുവൻ തേനും ശേഖരിച്ച ശേഷമാകും മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റുക. കൂടുകൾ പൂർണ്ണമായും നീക്കുന്നതുവരെ പ്രദേശവാസികൾ ക്യാമ്പിൽ തുടരും. തേനീച്ച കൂടുകൾ നീക്കം ചെയ്യണമെന്ന് വർഷങ്ങളായി നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യത്തിനാണ് ഒടുവിൽ പരിഹാരമാകുന്നത്.
ഞങ്ങളിവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൽ 13 വർഷമായിട്ട് തേനീയുടെ ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം പഞ്ചായത്തിലും വരുന്ന ആൾക്കാരോടെല്ലാം പറഞ്ഞായിരുന്നു. ഈ പ്രാവശ്യം പറഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് നടപടിയെടുത്ത് തന്നായിരുന്നു, പ്രസിഡന്റ്, സെക്രട്ടറി, ബാക്കിയുള്ള ആൾ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന് ക്യാമ്പിൽ വിട്ടേക്കുവാ ഇവിടെ.
3 വർഷം മുൻപ് തേനീച്ച ആക്രമണത്തിൽ പ്രദേശവാസി ചെല്ലാണ്ടി കറുപ്പൻ മരിക്കുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാസങ്ങൾക്ക് മുൻപ് 1.5 വയസ്സുകാരനെയും തേനീച്ച ആക്രമിച്ചു. തേനീച്ച ശല്യം മൂലം വളർത്തുമൃഗങ്ങളെ വളർത്താൻ പോലും ഇവിടെയുള്ളവർക്ക് കഴിഞ്ഞിരുന്നില്ല. രാത്രി സമയത്ത് വീടുകളിൽ ലൈറ്റ് തെളിയിച്ചാൽ പോലും തേനീച്ചകൾ ഇരമ്പിയെത്തിയിരുന്നു. തേനീച്ചക്കൂടുകൾ നീക്കം ചെയ്യുന്നതോടെ സ്വൈര്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ന്യൂസ് 18 ഇടുക്കി.
ഇടുക്കി നെടുങ്കണ്ടം മേഖലയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആവശ്യത്തിന് ചാർജിംഗ് പോയിന്റുകൾ ഇല്ലാത്തത് ഉപഭോക്താക്കൾക്ക് വലിയ പ്രതിസന്ധിയാവുകയാണ്. ഈ മേഖലയിൽ ആകെയുള്ളത് ഒരൊറ്റ ചാർജിംഗ് പോയിന്റ് മാത്രമാണ്. ഇതോടെ ടൂറിസ്റ്റ് വാഹനങ്ങൾ അടക്കം വലിയ പ്രതിസന്ധിയിലാണ്.
നെടുങ്കണ്ടം കല്ലാർ വൈദ്യുതി ഭവന് മുൻപിലാണ് ഈ മേഖലയിലെ ഏക ചാർജിംഗ് സ്റ്റേഷൻ നിലവിലുള്ളത്. ഇവിടെ ആകെ ഒരു ചാർജിംഗ് പോർട്ട് മാത്രമാണുള്ളത്. ഒരു ഇലക്ട്രിക് വാഹനം ചാർജാകാൻ മണിക്കൂറുകൾ എടുക്കുന്നതിനാൽ ഉപഭോക്താക്കൾ വൻ പ്രതിസന്ധിയിലാണ്.
ഇവിടെ ഈ ചാർജിങ് ബൂത്ത് ഈ ഒറ്റ ഒരു സ്റ്റേഷനേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസ് പല പ്രാവശ്യം കയറി ഇറങ്ങി പറഞ്ഞതാണ്, ഇതൊരു ചാർജ് സ്റ്റേഷൻ ഒന്നുകൂടെ എക്സ്ട്രാ വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ അവരൊന്നും നടപ്പിലാക്കുന്നില്ല. അവർ പറയുന്നത് അത് കമ്പനിക്കാരാണ് ശരിയാക്കേണ്ടത്, ഇവരല്ല എന്നൊക്കെ അവർ പറയുന്നു. പക്ഷെ നമുക്ക് ചാർജ് സ്റ്റേഷൻ ഒന്നേ ഉള്ളൂ. നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ദൂരെ നിന്ന് ഒരുപാട് വാഹനം, ടൂറിസ്റ്റ് വാഹനങ്ങളെല്ലാം പലതും കയറി കയറി വരുന്നുണ്ട്. ചാർജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരു വാഹനം ചാർജ് ചെയ്യണമെങ്കിൽ 3 മണിക്കൂർ 3.5 മണിക്കൂർ സമയം വേണം.
ഉപജീവനത്തിനായി ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങിയവരാണ് ഏറെ ദുരിതത്തിലായത്. മിക്കപ്പോഴും ചാർജ് ചെയ്യാനെത്തുമ്പോൾ ഒന്നിലധികം വാഹനങ്ങൾ ഇവിടെ കാണും. ഓട്ടോറിക്ഷകൾക്ക് പുറമെ ഇലക്ട്രിക് സ്കൂട്ടറുകളും മറ്റു വാഹനങ്ങളുള്ളവരും പ്രതിസന്ധിയിലാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലെത്തുന്ന സഞ്ചാരികൾക്കും മണിക്കൂറുകളാണ് ചാർജിംഗ് സ്റ്റേഷന് മുൻപിൽ നഷ്ടപ്പെടുന്നത്. ന്യൂസ്18 ഇടുക്കി.
റോഡ് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്ത് റോഡിന്റെ നിർമ്മാണമാണ് കരാറുകാരന്റെ അനാസ്ഥ മൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്. മാർച്ച് 31-നുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് തുക ചെലവഴിച്ചില്ലെങ്കിൽ അനുവദിച്ച തുക നഷ്ടമാവും.
ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ അവികസിത മേഖലയായ മാലിക്കുത്തിയിലേക്ക് റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച തുക 15 ദിവസത്തിനുള്ളിൽ നഷ്ടമാകുന്ന സ്ഥിതിയാണ്. തോപ്രാൻകുടി ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്തി റോഡ് നിർമ്മാണത്തിനായി ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തിൽ തുക നീക്കിവയ്ക്കുകയും ഇതുപ്രകാരം 2024-ൽ പ്രവൃത്തികൾ ടെൻഡർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ തോപ്രാൻകുടി സ്വദേശിയായ കരാറുകാരൻ എഗ്രിമെന്റ് വെച്ച് പ്രവൃത്തികൾ ഏറ്റെടുത്തെങ്കിലും ഒരു വർഷമായിട്ടും പണികൾ പൂർത്തീകരിച്ചില്ല. നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കരാറുകാരന് നോട്ടീസ് നൽകിയെങ്കിലും പ്രതികരിക്കാൻ ഇയാൾ തയ്യാറായിട്ടില്ല.
45 വർഷത്തോളം പഴക്കമുള്ള ഈ റോഡിന് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് 2023-24 മെയിൻ്റനൻസ് ഗ്രാന്റിൽപ്പെടുത്തി ഫണ്ട് ബുക്ക് ചെയ്യും 2024 മാർച്ച് 31-ന് മുമ്പ്, സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് ഫണ്ട് ചെലവഴിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന 2024-25 സാമ്പത്തിക വർഷം മാർച്ച് 30-ാം തീയതി തീരുമ്പോഴും ഈ സമയം വരെയും കോൺട്രാക്ടർ ഇതുമായിട്ട് ബന്ധപ്പെട്ട മെറ്റീരിയൽ സാധനങ്ങൾ ഇറക്കുകയോ ഇത് വർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു നടപടിയും ഉണ്ടാകുന്നതിനെക്കുറിച്ച് കാണുന്നില്ല.
പഞ്ചായത്ത് 8 ലക്ഷത്തോളം രൂപ നീക്കിവെച്ച് നിർമ്മാണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയെങ്കിലും കരാറുകാരൻ മനഃപൂർവ്വം നിർമ്മാണം നടത്തിയില്ല. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ 15 ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തുക നഷ്ടമാകും. അടിയന്തരമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും നിർമ്മാണം നടത്താതെ പണം നഷ്ടമാകുന്ന പക്ഷം കരാറുകാരന്റെ ലൈസൻസ് റദ്ദ് ചെയ്ത് ഇയാളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News18 Idukki.
Kasaragod പള്ളിക്കരക്കാരുടെ 17 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമാവുന്നു. നീലേശ്വരം പള്ളിക്കര കേണമംഗലത്തമ്മ തിരുമുറ്റത്തെത്തി. രാവിലെ 11-നും 11:30-ക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു ഭഗവതിയുടെ പുറപ്പാട്.
കഴകം പരിസരത്തെ നാഗക്കാവ് മുതൽ തിരുമുറ്റം വരെ നീട്ടിവിരിച്ച മാറ്റിൽ അരിനിരത്തിയതിന് മുകളിലൂടെയായിരുന്നു ക്ഷേത്രത്തിലെ പ്രധാന ആരാധനമൂർത്തിയായ ശ്രീ കേണമംഗലം ഭഗവതിയുടെ തിരുപ്പുറപ്പാട്. സർവാഭരണ വിഭൂഷിതയായി തിരുമുറ്റത്തെത്തിയ ഭഗവതി 47 അടി നീളൻ മുടിയണിഞ്ഞ് പള്ളിയറയിലെ ദീപാരാധനയേറ്റ് ഉറഞ്ഞാടി. തുടർന്ന് തിരുനടനം ചെയ്ത് ഭക്തരെ അഭയമുദ്ര കാട്ടി അനുഗ്രഹിച്ചു. പള്ളിക്കര പ്രസാദ് കർണമൂർത്തിയാണ് ഭഗവതിയുടെ കോലമണിഞ്ഞത്. കേണമംഗലത്ത് ഭഗവതിക്കൊപ്പം ഗുളികൻ തെയ്യവും അരങ്ങിലെത്തി. മന്നംപുറത്ത് കാവിൽ നിന്നും എത്തിയ കലശകുംഭത്തിനും മംഗലം കുഞ്ഞുങ്ങൾക്കുമൊപ്പം ഭഗവതി 3 തവണ ക്ഷേത്രം വലം വെച്ചു.
ജില്ലയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് കേണമംഗലത്തമ്മയുടെ തിരുമുടി നിവരലിന് സാക്ഷികളാകാനെത്തിയത്. കേണമംഗലത്ത് ഭഗവതി തിരുമുടി താഴ്ത്തുന്നതോടെ 6 നാളുകളിലായി നടന്ന പെരുങ്കളിയാട്ടത്തിന് പരിസമാപ്തിയായി. News18 Nileshwaram.
Ramadan വ്രതം അനുഷ്ഠിക്കുന്ന വഴിയാത്രക്കാർക്ക് ആശ്വാസമേകി കായംകുളം ദേശീയപാതയിൽ ഇഫ്താർ ഖൈമ. SYS Kayamkulam zone കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ ഖൈമ ഒരുക്കിയത്. നോമ്പുകാരായ വഴിയാത്രക്കാർക്ക് നോമ്പുതുറ വിഭവങ്ങൾ ഇവിടെ വിതരണം ചെയ്തു.
പൊരിയുന്ന ചൂടിൽ റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന വഴിയാത്രക്കാർക്ക് ആശ്വാസം പകരുന്നതായിരുന്നു കായംകുളം ദേശീയപാതയിൽ ഒരുക്കിയ ഇഫ്താർ കൈമ. കായംകുളം ONK ജംഗ്ഷനിലാണ് ഇഫ്താർ കൈമ ഒരുക്കിയത്. നോമ്പ് തുറക്കുന്നതിനാവശ്യമായ വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണപ്പൊതികളും കുടിവെള്ളവും വൈകിട്ട് 5:45 മുതൽ വിതരണം ചെയ്തു. നോമ്പ് തുറക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ യാത്ര ചെയ്ത നിരവധി പേരാണ് ഇഫ്താർ കൈമയുടെ സേവനം ഉപയോഗപ്പെടുത്തിയത്. ഇഫ്താർ കൈമയുടെ ഉദ്ഘാടനം സോൺ പ്രസിഡന്റ് ഇമാമുദ്ദീൻ സഖാഫി നിർവഹിച്ചു.
ഈ ചൂട് കടുത്ത അവസരത്തിൽ യാത്രക്കാരായ ആളുകൾക്ക് അവർക്ക് വീട്ടിലെത്തുന്നതിന് മുമ്പ് നോമ്പ് തുറക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമം പരിഹരിക്കുക എന്ന നിലക്ക് നോമ്പ് തുറക്ക് ആവശ്യമായ ചെറിയൊരു സൗകര്യം ഇഫ്താർ ഖൈമ എന്ന വലിയൊരു പദ്ധതി കേരളത്തിലൊട്ടാകെ SYS എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
SYS സംസ്ഥാന കമ്മിറ്റിയുടെ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി 125-ലധികം കേന്ദ്രങ്ങളിലാണ് ഇഫ്താർ കൈമ സംഘടിപ്പിക്കുന്നത്. ഇതര സംസ്ഥാന വാഹനങ്ങൾക്കും ദൂരയാത്രികർക്കുമാണ് ഇതേറെ പ്രയോജനപ്പെടുന്നത്. ഓരോ വാഹനങ്ങളും കൈ കാണിച്ചു നിർത്തിയായിരുന്നു വിതരണം. KSRTC യാത്രികർക്ക് കുടിവെള്ളവും വിതരണം ചെയ്തു. News18 Kayamkulam.
കുതിരയെടുപ്പും കെട്ടുകാഴ്ചകളും കുത്തിയോട്ടവുമായി കടക്കൽ തിരുവാതിര കൊണ്ടാടി. 55 കരകളുടെ ഉത്സവമാണ് ഭക്തി നിർഭരമായി ആഘോഷിച്ചത്. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി ജനലക്ഷങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
പ്രധാന വഴിപാടായ എടുപ്പുകുതിരകളുടെ എഴുന്നള്ളത്തായിരുന്നു പകൽ 3-ന് തുടങ്ങിയത്. ക്ഷേത്ര സമീപം കെട്ടിയുയർത്തിയ 7 കുതിരകളെയാണ് എഴുന്നള്ളിച്ചത്. ശിവക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത് കിളിമരത്ത് കാവിൽ എത്തിയപ്പോൾ കുതിരയെടുപ്പിന് തുടക്കമായി.
7 കുതിരകളും ദേവീക്ഷേത്രത്തിലെത്തിച്ച് പ്രദക്ഷിണം വയ്ക്കുകയും സന്ധ്യ മയങ്ങുമ്പോൾ നിലത്തിറക്കുകയും ചെയ്തു. 100-ൽ പരം കുത്തിയോട്ടങ്ങളും ക്ഷേത്രത്തിൽ നടന്നു. 23 കരകളിൽ നിന്നെത്തുന്ന കെട്ടുകാഴ്ചകൾ അണിഞ്ഞൊരുങ്ങിയതോടെ ഉത്സവം ആഘോഷലഹരിയിലെത്തി. വിവിധ കലാപരിപാടികളോടെ ഉത്സവം മാർച്ച് 16-ന് സമാപിക്കും. News18 കൊല്ലം.
കാട് പിടിച്ചു കിടന്ന 2 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയിറക്കി കോതമംഗലം സ്വദേശികൾ. വേനൽക്കാല വിപണി ലക്ഷ്യം വെച്ചാണ് കൃഷിയിറക്കിയത്.
കാർഷിക മേഖലയിൽ നവാഗതരായ ജോഷി CD Mathew എന്നിവർ ചേർന്നാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മലയൻകീഴിന് സമീപം 2 ഏക്കർ പാടത്താണ് മഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള കിരൺ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മറ്റ് തൊഴിൽ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ജോഷിയും മാത്യുവും ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷി പരീക്ഷിക്കുന്നത്. ജൈവ രീതിയിലാണ് കൃഷി ചെയ്തത്. വിത്തിടൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള മുഴുവൻ ജോലികളും ഇവർ തന്നെയാണ് ചെയ്തത്.
സമീപകാലത്താണ് ഞങ്ങൾ ഈ കൃഷി മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഈ പാടത്ത് ഞങ്ങൾ തണ്ണിമത്തൻ കൃഷി ചെയ്ത് തീർത്തും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതായത് കീടനാശിനികളോ രാസവളങ്ങളോ ഉപയോഗിക്കാതെ പൂർണ്ണമായും വിഷരഹിതമായിട്ടാണ് ഈ തണ്ണിമത്തൻ ഇവിടെ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ദൈവകൃപയാൽ തരക്കേടില്ലാത്ത വിളവ് ഞങ്ങൾക്ക് ലഭിച്ചു. കോതമംഗലം മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ ഒരു സ്റ്റാൾ വഴി ഞങ്ങളുടെ ഈ തണ്ണിമത്തൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്, വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതാണ്.
മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാൾ വഴിയാണ് തണ്ണിമത്തനുകൾ വിറ്റഴിക്കുന്നത്. നല്ല രുചിയും നിറവുമുള്ള വിഷരഹിത തണ്ണിമത്തനുകൾ വാങ്ങാൻ ധാരാളം പേർ എത്തുന്നുണ്ട്. കൃഷിയുമായി മുന്നോട്ടു പോവാനാണ് ഇരുവരുടെയും തീരുമാനം. News18 Kothamangalam.
ലൈംഗിക പീഡനാരോപണത്തിന് കേസെടുത്തിട്ട് 3 മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാതെ പോലീസ്. പ്രതിയുടെ രാഷ്ട്രീയ ബന്ധമാണ് അറസ്റ്റ് വൈകാൻ കാരണമെന്ന ആരോപണവും ശക്തമാണ്. നെയ്യാറ്റിൻകര അവണാക്കുഴി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരിക്ക് നേരെയാണ് ബാങ്കിലെ ജീവനക്കാരനിൽ നിന്നും ലൈംഗികാതിക്രമമുണ്ടായത്.
കഴിഞ്ഞ ഡിസംബർ 12-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. നെയ്യാറ്റിൻകര അവണാക്കുഴി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരിക്ക് നേരെയാണ് ബാങ്കിലെ ജീവനക്കാരിൽ നിന്നും ലൈംഗിക പീഡനമുണ്ടായത്. CPIM branch secretary കൂടിയായ പ്രതിക്കെതിരെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ സംരക്ഷിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം. അവണാക്കുഴി കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ താൽക്കാലിക ജീവനക്കാരിയായ അതിജീവിത സെക്രട്ടറിയുടെ മുറി വൃത്തിയാക്കുന്നതിനിടെ രാവിലെ 7:30 അതേ ബാങ്കിലെ പ്യൂൺ ചപ്പാത്ത് കല്ലർത്തട്ട് പുത്തൻ വീട്ടിൽ സുരേഷ് കുമാർ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി ലൈംഗിക അതിക്രമവും പീഡനവും നടത്തി എന്നായിരുന്നു പരാതി. വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തി നെയ്യാറ്റിൻകര CI കേസുമെടുത്തു. എന്നാൽ ഫയൽ DYSPയുടെ അടുത്തെത്തിയതോടുകൂടി നടപടിക്രമങ്ങൾ മരവിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം.
രണ്ട് പുരുഷന്മാരൊരു സ്ത്രീ. അതിലൊരു ഡയറക്ടർ ബോർഡ് പുരുഷനാണ് എന്നോട് ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. ഞാൻ എന്തോ ഒരു കുറ്റം ചെയ്തതുപോലെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളെല്ലാം എന്നെ വളരെ വിഷമപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. ഞാനാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിലായിരുന്നു. ഇതൊന്നും പിന്നെ ഇതെല്ലാം പ്രതിയെ സംരക്ഷിക്കാനുള്ളൊരു നാടകമായിരുന്നെന്ന് പിന്നീട് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ പാർട്ടി കുടുംബമാണ്, CPMൻ്റെ പാർട്ടി കുടുംബമാണ്. ഞങ്ങളതിൽ നിന്നും നീതി ലഭിക്കാതെ വന്നപ്പോഴത്തേക്ക് CPMൻ്റെ ഏരിയ സെക്രട്ടറിക്ക് പരാതി, കോവളം ഏരിയ സെക്രട്ടറിക്ക് ഞങ്ങളൊരു പരാതി കൊടുത്തു.
പീഡനത്തിനിരയായ വിവരം ബാങ്ക് സെക്രട്ടറി, മാനേജർ എന്നിവരെ അറിയിച്ചെങ്കിലും വിവരം പുറത്തു പറയരുതെന്ന നിർദ്ദേശമാണ് നൽകിയത്. തുടർന്ന് ബാങ്കിലെ ഇന്റേണൽ കമ്മിറ്റിക്ക് പരാതി നൽകിയപ്പോൾ സുരേഷിനെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. തുടർന്ന് ബാങ്ക് പ്രസിഡന്റിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ ബോർഡ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ സുരേഷ് കുമാറിനെ ഡിസംബർ 17-ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സുരേഷിനെ സംരക്ഷിക്കുന്ന ബാങ്ക് മാനേജറും സെക്രട്ടറിയും ഒത്തുചേർന്ന് ഒരു പരാതി ഡയറക്ടർ ബോർഡിന് നൽകിയ ശേഷം അന്നേ ദിവസം തന്നെ പരാതിക്കാരിയെ ജോലിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ബാങ്കിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയത്. വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളും രോഗിയായ ഭർത്താവും അടങ്ങുന്ന നിർധന കുടുംബത്തിന്റെ ഏക വരുമാനം ഇല്ലാതാക്കിയെന്നും പാർട്ടി കുടുംബാംഗം കൂടിയായ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രിയിൽ നിന്നും കാര്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പരാതിക്കാരിയും കുടുംബവും. News18 Neyyattinkara.
ഈ ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. അതിനു മുൻപ് നല്ല വാക്ക് കേൾക്കാം.